സംസ്ഥാന സ്‌ക്കൂൾ കലോത്സവം തൃശൂരിൽ നടന്നതിൽ ഹൈസ്കൂൾ വിഭാഗം ഹിന്ദി പ്രസംഗ മത്സരത്തിൽ എ ഗ്രേഡ് നേടിയ പെരിങ്ങോട്ടുകരയുടെ അഭിമാനം ഗൗരി പി ജ്യോതിഷിനെ താന്ന്യം മണ്ഡലം കോൺഗ്രസ് ആറാം വാർഡ് കമ്മിറ്റി വസതിയിലെത്തി അനുമോദിച്ചു. താന്ന്യം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം കെ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ചാഴൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഷൈജു സായിറാം അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു. നാട്ടിക ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ആന്റോ തൊറയൻ മുഖ്യാതിഥിയായിരുന്നു. കോൺഗ്രസ് നേതാക്കളായ സുബീഷ് വള്ളിയിൽ, ഷിബിദാസ് സലീഷ്, സലീഷ് കരിപ്പാറ, തിലകൻ ജനാർദ്ദനൻ എന്നിവർ പ്രസംഗിച്ചു. കിഴക്കുമുറി പൂക്കാട്ട് ജ്യോതിഷിന്റെയും സിമി സി ജ്യോതിഷിന്റെയും മകളാണ്.
ഏറെ അഭിമാനകരമായ ഒരു മുഹൂർത്തമാണ് നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. കേരള കലോത്സവത്തിൽ നമ്മുടെ രാഷ്ട്രഭാഷയായ ഹിന്ദി പ്രസംഗ മത്സരത്തിൽ എ ഗ്രേഡ് വാങ്ങിച്ച ഗൗരി ജ്യോതിഷിനെ അനുമോദിക്കാൻ കിട്ടിയ ഈ അവസരം ഒരു ഏറ്റവും നിറഞ്ഞ സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ അനുമോദനം കൊടുക്കുന്ന വാർഡ് കമ്മിറ്റിക്ക് കമ്മിറ്റി ഞാൻ ഹൃദയം നിറഞ്ഞുകൊണ്ട് അഭിനന്ദിക്കുകയാണ്. ജ്യോതി ഗൗരി ജ്യോതിഷിന് ഇനിയും ഉയരങ്ങളിലെത്താൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
പിന്നെ എല്ലാവരും നെഹ്റു സെന്ററുകാർ എല്ലാവർക്കും ഇന്ന് ഇങ്ങനെ ഒരിക്കലും നമ്മൾ വിചാരിച്ചിട്ടില്ല ഹിന്ദി പ്രസംഗത്തിന് സ്റ്റേറ്റിൽ പോകുന്നു, നിങ്ങളെല്ലാവരും വന്ന് എന്നെ ആദരിക്കുന്നൊന്നും. വളരെ സന്തോഷം. പിന്നെ ഈ ആദരവ് ഞാൻ ജീവിതത്തിലുടനീളം മനസ്സിൽ വെക്കുന്നു പറഞ്ഞ് എന്റെ വാക്കുകൾ നിർത്തുന്നു.